ഹാപ്പി ഓണം.
Happy onam.
Hi, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് കാലമായി. പക്ഷേ ഞാനൊരു വീഡിയോ ഇടാൻ വിട്ടുപോയതല്ല, അതിന് സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കണമെന്നോ ഷെയർ ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, ജസ്റ്റ് ഇത് കണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ ഞാൻ കാര്യങ്ങൾ വിശദമായി പറയാം. ഇതിപ്പോൾ ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരും കൂടെ ഒരു പർച്ചേസിങ്ങിലാണ്. കുറച്ച് പേർക്കുള്ള കുറച്ച് സാധനങ്ങൾ നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്ത് കൊണ്ടേയിരിക്കുകയാണ്. കാര്യങ്ങൾ വിശദമായി പറയാം കേട്ടോ. അപ്പോൾ ബില്ലടിക്കാൻ നിന്നു. ബില്ലടിച്ചപ്പോൾ തന്നെ ചേച്ചി ഇങ്ങനെ നോക്കി നോക്കുന്നുണ്ട് സംഭവം. ഇത്രയും സാധനങ്ങളൊക്കെ, അതും ഒരെണ്ണം തന്നെ ഒരു പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഒക്കെ വെച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. പന്ത്രണ്ടല്ല പതിനാലെണ്ണം വെച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താണ് ഇത്രയും ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ട് നേരെ പമ്പിൽ പോയി പെട്രോളും അടിച്ച്, ഇതിൻ്റെ കൂട്ടുകാരൻ്റെ പമ്പാ കേട്ടോ.
അഞ്ഞൂറ്
കിട്ടിയില്ലേ?
ഏ എടാ, ഞാൻ വീഡിയോ എടുക്കണേ.
എന്തിനാണ്
ഞാൻ തന്നെ നിനക്ക് അഞ്ഞൂറ് തന്നിട്ട് വീണ്ടും ക്യു ആർ ചെയ്യണേ.
അതോ ദോ ഓടി വരുന്നതാണ് മുതലാളി. മുതലാളി ഇന്ന് തിരുവോണമായിട്ട് ആൾക്കാരില്ലാത്തതുകൊണ്ട് മുതലാളി തന്നെ ഇറങ്ങി പെട്രോൾ അടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വീട്ടിലും ഇന്ന് പോകണം.
കാപ്പി കുടിച്ചില്ലേ? ഞാൻ ഇനി അവിടെ കയറിയിട്ടേ പോവാ. പായസം ഉണ്ടാക്കി വെച്ചേക്കണെന്ന് അങ്ങോട്ട് കയറിയിട്ട് പോവാ.
അങ്ങനെ തിരിച്ചു വന്ന വഴിക്ക് അവൻ്റെ വീട്ടിലും കയറി നല്ല പാലട പ്രഥമനും കഴിച്ച് നേരെ വീട്ടിലെത്തി സാധനങ്ങൾ കൊണ്ട് ഇറക്കി. അങ്ങനെ പിള്ളേരെല്ലാം റൗണ്ടിൽ ചുറ്റിയിരുന്നു. ഇനി ഓരോ പാക്കറ്റിലോട്ടാക്കണം കേട്ടോ.
നീ ഗ്ലാമറായിടി അമ്മ.
അമ്മ കുക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനിരുന്ന് ഓരോ പൊതിയും ഇങ്ങനെ എണ്ണുകയാണ്.
എത്ര എണ്ണം ഉണ്ട്?
One two three four five six seven eight.
അപ്പോഴേക്കും എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ വന്നു കേട്ടോ. ഇതാണ് സുമേഷ്, എൻ്റെ അച്ഛനാണ് വലതുവശത്ത് നിന്നത്. അപ്പോൾ എൻ്റെ വണ്ടിയിലേക്ക് എല്ലാ സാധനങ്ങളും, അതായത് ആഹാര സാധനങ്ങളെല്ലാം കയറ്റി നമ്മൾ പോകുന്നത് ഒരു ഒരു വൃദ്ധസദനത്തിലേക്കാണ് കേട്ടോ. അപ്പോഴേക്കും പിള്ളേർ സെറ്റിനൊക്കെ വരണമെന്ന് ആഗ്രഹം. പിന്നെ പിള്ളേരെയൊക്കെ ചുരുട്ടി വണ്ടിക്കകത്ത് കയറ്റി നമ്മൾ നേരെ യാത്ര തിരിച്ചു. ഇത് പത്താമത്തെ വർഷമാണ് കേട്ടോ ഞാൻ ഇതേപോലെ ആഹാരവും കൊണ്ട് പോകുന്നത് എല്ലാ ഓണത്തിനും. അങ്ങനെ ഞാനൊരു നമ്മൾ പഴം വാങ്ങിയില്ലായിരുന്നു. അങ്ങനെ ഒരു കടയിൽ കയറി പഴവും വാങ്ങി തിരിച്ചിറങ്ങിയപ്പോൾ നോക്കിയപ്പോൾ അടിപൊളി ഒരു അത്തം. അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നേരത്തെ കാണിക്കേണ്ടതായിരുന്നു, കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കുക. ഇത് പത്താമത്തെ വർഷമാണ്. അതിൻ്റെ ഒരു അഭിമാനം എന്തായാലും എല്ലാവരുടെ മൈൻഡിലുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം, ഇതെങ്ങനെയാണ് സ്റ്റാർട്ടായതെന്ന്. അതായത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ഒരു ട്രാവൽസൊക്കെ നടത്തുന്ന ഒരു പുള്ളിക്കാരനാണ്, സിയാദ് എന്നാണ് പേര്. അപ്പോൾ അവനും ഞാനും കൂടെ ഒരു ബൈക്കിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ മുന്നേ പോയ ഒരു ചേട്ടൻ്റെ പേഴ്സിൽ നിന്ന് പേഴ്സിൽ നിന്നല്ല പോക്കറ്റിൽ നിന്ന് എന്തോ വീഴുന്നത് കണ്ടു. നമ്മൾ പെട്ടെന്ന് അവിടെ ചവിട്ടിയിട്ട് നോക്കിയപ്പോൾ അതൊരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ എത്രയോ രൂപ ഉണ്ടായിരുന്നു.
എറാ.
അപ്പം നമ്മൾ ബാക്കി പിടിക്കാൻ നോക്കി, പക്ഷേ പുള്ളിക്കാരൻ നല്ല സ്പീഡിലായിരുന്നു, വാണം വിട്ട പോലെ പോയി, നമുക്ക് കിട്ടിയില്ല.
അപ്പോൾ പിന്നെ ആ പൈസ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയായിപ്പോയി. അപ്പം കുറേ ഓപ്ഷൻ വന്നു, അമ്പലത്തിൽ ഇടാം, പള്ളിയിടാം, അങ്ങനെയൊക്കെ ഒരു ഓപ്ഷൻ വന്നു. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് എവിടെയെങ്കിലും ഇത് ഇതേപോലെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ എന്തെങ്കിലും കൊടുത്താലോ എന്ന ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് പിന്നെ അതൊരു ഓണത്തിന് സദ്യ കൊടുക്കുന്നൊരു ഇതായി, സദ്യയുടെ കൂടെ എന്താണ് കുറേ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഇതായി.
ആരവ് ജി മിഥുൻ.
അങ്ങനെ കുറേ കൂട്ടുകാർ നമ്മളോടൊപ്പം ഒത്തുചേർന്നു. ഇന്നത് പത്താമത്തെ വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്കും സിയാദിനും ആണ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു കാര്യം ഇന്ന് പത്താമത്തെ വർഷം എത്തി നിൽക്കുന്നു. ഇന്ന് ഒരുപാട് പേര് നമ്മളോടൊപ്പം കൂടിച്ചേരാനും അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാനൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ.
ഇത് തുടയ്ക്കാനുള്ള ഒരു തുണിയും കൂടെ തരണേ, ഇല ഒന്ന് തുടയ്ക്കണം.
അപ്പം എന്താണ്ട വീണ്ടും കൂട്ടുകാരെത്തി.
വ്ളോഗ് അടുത്ത വ്ളോഗ്.
ഇതാണ് നഹാസ്, പിന്നെ അരുൺ എത്തി. അത് ആ സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ അരുൺ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ഭക്ഷണം കഴിക്കാൻ അവരെ ക്ഷണിച്ചു കേട്ടോ. ഇതൊരു വൃദ്ധസദനമാണ്. ഇതിൻ്റെ പേര് കാർമൽ എന്താണ് ഓൾഡ് ഏജ് ഹോം എന്നാണ് കേട്ടോ, വൃദ്ധസദനം.
ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ.
പത്ത് വർഷമൊക്കെ ഇത് ചെയ്യാൻ പറ്റി എന്നത് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലാട്ടോ. എന്തായാലും ദൈവത്തോട് നൂറായിരം നന്ദി പറയുന്നു. പിള്ളേർക്ക് പിന്നെ ഫുള്ളും ഓടിക്കളി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയായിരുന്നു. അവർ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഒരു റെഡ് ടീഷർട്ടിൽ നിൽക്കുന്നതായി ഈ പുള്ളിക്കാരനാണ്, ധർമ്മദാസ് ചേട്ടൻ കേട്ടോ. ഇതെല്ലാം നടത്തുന്ന ആൾ, ഇത്രയും പേരെയൊക്കെ നോക്കുന്ന ആൾ കേട്ടോ. അപ്പം പുള്ളിക്കാരന് എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. പിന്നെ ഞാൻ ആദ്യം വന്ന വന്നതിൽ ഒരേ ഒരു ചേച്ചി മാത്രമേ ഇപ്പം ബാക്കിയുള്ളൂ കേട്ടോ. അത് ഒരു സങ്കടമാണ്. ബാക്കി എല്ലാവരും മരണപ്പെട്ടു മരണപ്പെടുകയോ അല്ലെങ്കിൽ മക്കൾ വന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതിന് സഹായം തന്ന കുറേ പേരുണ്ട് കേട്ടോ. ഒരു അസറ്, പിന്നെ അഭിലാഷ്, പിന്നെ ഒരു അസീം എന്ന് പറയുന്ന, അങ്ങനെ കുറേ പേരുണ്ട്. പറയാൻ തുടങ്ങിയ ഒരുപാട് കുറച്ച് പേരുണ്ട്. ഇതിൽ ഏറ്റവും നന്ദി പറയേണ്ടത് എൻ്റെ അമ്മയോടാണ് കേട്ടോ. അമ്മയാണ് എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത് എല്ലാ വർഷവും.
സുമേഷ് കഴിഞ്ഞാടാ?
ഒരു വർഷം മാത്രം അമ്മയ്ക്ക് എന്തോ ഒരു അസൗകര്യം കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ.
ഇനി വേറെ എടാ
ഈ ട്രിവാൻഡ്രം സദ്യ ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും സ്വാദിഷ്ടമായ സദ്യ എന്നതാണ് പൊതുവെ ഒരു വൈപ്പ്.
എടാ അവിയല് പോയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ചിട്ടവട്ടങ്ങൾ, ഇത് ഒരു നോർമൽ ഒരു സദ്യയാണ് കേട്ടോ.
പത്ത് വർഷമായി. അതെ.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പിന്നെ വരുന്നത് കിച്ചടി, പിന്നെ വരുന്നത് തോരൻ, അവിയൽ,
ആ.
പിന്നെ വരുന്നത് കൂട്ടുകറി. ഇങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പപ്പടം, പഴം, ഉപ്പേരി അങ്ങനെയൊക്കെ കാണും. ആദ്യം തന്നെ ചോറും പരിപ്പുമാണ് വിളമ്പുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലാണ് വീണ്ടും ചോറ് വരും, വീണ്ടും സാമ്പാർ, പിന്നെ അത് കഴിഞ്ഞിട്ട് പായസം, പായസം കഴിഞ്ഞാൽ വീണ്ടും ചോറ്, വീണ്ടും പുളിശ്ശേരി, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോറ്, വീണ്ടും രസവും മോരും. അപ്പോൾ ഇതാണ് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ചിട്ടവട്ടം കേട്ടോ. പിന്നെ അതിൽ കറികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം, കൂടാം.
നമ്മളുടെ എല്ലാ ഓണത്തിനും ഈ ഒരു റൊട്ടീൻ തന്നെയാണ് കേട്ടോ. കുറേ കാലമായിട്ട് എല്ലാ ഓണത്തിനും രാവിലെ പർച്ചേസിങ്ങിന് ഒരു ടീം പോകുന്നു, അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നു, വരുന്നു, പിന്നെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് അറേഞ്ച് ചെയ്യുന്നു. പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നേരെ ഇതേപോലെ ആഹാരം കയറ്റി ഇവിടെ വന്ന് ഇവർക്ക് വിളമ്പി കൊടുക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷവും ഇവരുമായിട്ടുള്ള ഇവരുമായിട്ട് നമ്മളൊരു ഇൻട്രാക്ഷൻ നടത്തുമ്പോൾ ഒരു ഇവരുടെ ഒരു ഈ അമ്മമാരുടെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്.
എല്ലാം എടുത്തോണ്ട് ഓക്കെ.
അതൊന്നും നമുക്ക് കാശ് കൊടുത്തോ അങ്ങനെയൊന്നും നമുക്ക് കിട്ടുന്നതല്ല.
ഇരി ഇരിടാ, ഇരി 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 നീ ഇരി പിന്നെ.
എടാ കഴിക്കണ കഴിക്കണേ കഴി. ഇല്ല ഇല്ല, നമ്മളെ വീട്ടില്.
ഞാൻ ഞാൻ വീട്ടിലെ പിള്ളേടാ കുറച്ച് കഴിച്ചു.
അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ? ആണ്, ഇഷ്ടപ്പെട്ട? നമ്മൾ പത്ത് വർഷമായിട്ട് ഇവിടെ കൊടുക്ക. ആ, പേരെന്ത്? വസന്ത്. സ്ഥലം?
ഞാൻ ഇപ്പൊ ഞാൻ എന്തോന്ന് മലയിൻകീഴ്. മലയിൻകീഴ്.
ഓ, മലയും കീഴ്. ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ എല്ലാവർക്കും? ആ
നമ്മളെല്ലാ വർഷവും ഇതുപോലെ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതിൽ വലിയ സാധനങ്ങളൊന്നുമില്ല, സോപ്പ്, ചിപ്പ്, പേസ്റ്റ്, പൗഡറ്, പിന്നെ അങ്ങനെ വേണ്ട കുറേ കിടുതാപ്പുകൾ, ഒരു ഹൈജീന് ആവശ്യമായ തുണി അലക്കുന്ന സോപ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതവർക്കൊരു സന്തോഷം. അതിൽ കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ കൊടുക്കുന്നത് നമുക്കൊരു സന്തോഷം.
പായസം കുടിക്കണ പായസം കുടിക്കണം.
പിന്നെ അത് ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് പാത്രം അടുക്കുക, തിരിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
എനിക്ക് വലുതായിട്ട് അറിഞ്ഞൂടാ, അതാണ് ചോദിച്ചത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ കാറിൽ കൊണ്ട് അടുക്കി പറക്കിയൊക്കെ വെച്ച്, അപ്പോൾ പിന്നെ എല്ലാവരോടും എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി.
ഞാൻ നടത്താനുള്ള അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ ആ എന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് ദൈവത്തിന് വലിയൊരു നന്ദി, ഇത്രയും കാലം ഇത് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത്, അതിനുള്ളൊരു ഊർജ്ജം തന്നതിന് പിന്നെ എൻ്റെ വീട്ടുകാരോടും പിന്നെ എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും നന്ദി കേട്ടോ.
ഞാൻ എനിക്കറിഞ്ഞൂടാ. ഞാൻ നമ്മളെ ഏരിയയിൽ പിന്നെ നമ്മളുടെ പഠിച്ചതാണ്, കുറച്ച് കഷ്ടപ്പെടുന്ന
അപ്പോൾ എല്ലാവരും ടാറ്റാ പറഞ്ഞു പോവുകയാണ്. പിന്നെ ഇത് ഇവിടെ ഇടാനുള്ള പ്രത്യേകിച്ചുള്ള കാരണം, ആർക്കെങ്കിലും ഇതൊരു പ്രചോദനമാവട്ടെ, ആർക്കെങ്കിലും ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ പറ്റിയാൽ അതിനെക്കാട്ടിയും വലിയ പുണ്യം ഒന്നും ഈ ലോകത്തില്ല കേട്ടോ.
നീ വിളിയേ. അപ്പൊ ഓക്കെ, എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പി ന്യൂ ഇയർ അല്ല, ഹാപ്പി ഓണം. ശരി, പോട്ടെ എന്നാ. അപ്പൊ ഇനി അടുത്ത ഓണത്തിന് കാണാം. ആ ഞായറാഴ്ച ഞായറാഴ്ച വേറൊരു ഇതുണ്ട്. ഞാൻ ചിലപ്പോ കാണത്തില്ല, എന്നാലും ആ ആ അവര് അവര് കൊണ്ടുവരും, ചിലപ്പോഴേ കാണും. എൻ്റെ മാമനായിരിക്കും. ശരി, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, ശരി.
അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ കുറേ കാലത്തെ ഓണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും സബ്സ്ക്രൈബൊന്നും ചെയ്തില്ലെങ്കിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിക്കുക. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളുടെയെങ്കിലും വിശപ്പ് അടങ്ങി എന്ന് അറിഞ്ഞാൽ അതിനെക്കാട്ടി വലിയൊരു പുണ്യമൊന്നും ഒരിക്കലും എനിക്ക് വരാനില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് വീഡിയോയുമായി കാണാം. Okay okay bye.